കാഫി സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് താനല്ലെന്ന് അമ്പാടിമുക്ക് സഖാക്കൾ പേജ് അഡ്മിൻ KK Manish. തനിക്ക് ഇതുമായി ബന്ധമില്ലെന്ന് പോലീസിന് ബോധ്യമായി. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച സ്ക്രീൻഷോട്ടാണ് അമ്പാടിമുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. പന്തികേട് തോന്നി 10 മിനിറ്റിനകം ആ പോസ്റ്റ് താൻ പിൻവലിച്ചതായും മനീഷ് കണ്ണൂർ വിഷനോട് പറഞ്ഞു.
അതിൽ വേറെ സംഭവമൊന്നുമില്ല. ഒരു ഗ്രൂപ്പിലൊരു പോസ്റ്റ് വന്നു, അത് ഷെയർ ചെയ്തു, 10 മിനിറ്റിനുള്ളിൽ തെറ്റാന്ന് തോന്നിയപ്പോൾ ഡിലീറ്റ് ചെയ്തു. അല്ലാണ്ട് അതിൽ നമുക്ക് വേറെ യാതൊരു ബന്ധവുമില്ല, പങ്കുമില്ല. പോലീസ് കൃത്യമായിട്ട് മൊഴിയെടുക്കാൻ വന്നു. അതിൽ അവർക്ക് ആവശ്യമായ തെളിവുകളും രേഖകളും കൊടുത്തിട്ട് അവർക്കത് ബോധ്യപ്പെട്ടു. അത് ആ റിപ്പോർട്ടിൽ, പോലീസ് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
നിങ്ങൾക്ക്
അതായത് മനീഷ് അതിൽ സംശയം തോന്നി.
ഫോർവേഡ് ചെയ്ത് കിട്ടി അല്ലേ?
അതൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടി.
ആ
അത് ഗ്രൂപ്പുകൾ വന്നു, ഗ്രൂപ്പിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ എന്നിട്ട് അത് സത്യമാണെന്ന് വിചാരിച്ച് ഷെയർ ചെയ്തു.
ആ അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ട് അത് പോസ്റ്റ് ചെയ്തു.
പക്ഷേ ഒരു അതെ പല അത് സ്വാഭാവികമായിട്ട് പിന്നെ ഒരു പോസ്റ്റ് കിട്ടി ഷെയർ ചെയ്തു. അപ്പോൾ 10 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്കത് ഇങ്ങനെ നോക്കിയപ്പോൾ എന്തോ ഒരു സംശയം തോന്നി. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തു.
10 മിനിറ്റ്.
ആ 10 or 15 minute.
ആ ഹാ
ഇതല്ലാണ്ട് ഈ ചാനലുകാർ മാധ്യമങ്ങളും പറയുന്നതൊന്നുമല്ല.
ആ ഹാ
10 മിനിറ്റിനുള്ളിൽ അത് ആ പോലീസ് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളത് കൊടുക്കൂലല്ലോ.
അല്ല, അത് ഈ 10 മിനിറ്റിലകം നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്യാൻ എന്താ കാരണം? എങ്ങനെയാണ് അത് ശരിയാ?
അല്ല, എനിക്കിത് തോന്നി, എനിക്കിത് എൻ്റെ ഒരു ഡൗട്ട് തോന്നി, ഇതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന്.
ആ
ആ അവര് ആ കിട്ടിയ സാധനത്തിൽ ഒരു വിശ്വാസ്യതയിൽ സംശയം തോന്നിയിട്ടാണ് ഞാൻ ഡിലീറ്റ് ആക്കിയത്.
ആ ആ ഇതിപ്പോ ഏടുന്ന് വന്നു എന്നുള്ളതാണ് ഇപ്പൊ നിങ്ങളെല്ലാം സംശയിക്കുന്നത് എങ്ങനെയാ?
ആ അല്ല, അത് ഇപ്പം എനിക്കറിയില്ലല്ലോ, അതിപ്പോൾ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്.
ആ ആ
പക്ഷെ എനിക്കതുമായി ബന്ധപ്പെട്ട് വേറെ ഒരു പോലീസ് എന്റെ മൊഴി എടുത്തിട്ടുണ്ട്, എന്റെ ഫോൺ പരിശോധിച്ചിട്ടുണ്ട്, പിന്നെ അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആ
പോലീസ് റിപ്പോർട്ടിലും അത് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ നിങ്ങളത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെ അവർക്ക് ബോധ്യമായിട്ടുണ്ടല്ലേ?
അല്ല, ഞങ്ങൾ അയ്യോ അത് തീർച്ചയായിട്ടും എനിക്കതിൽ യാതൊരു ബന്ധവുമില്ല. കാരണം എനിക്ക് കിട്ടിയത് സോഴ്സ് ഇടുന്ന പോലീസിന്റെ വാർത്തയിലെല്ലാം വന്നിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ അതിന് പുറത്തേക്ക് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അത് വാട്സപ്പിൽ പ്രചരിച്ച ഒരു സാധനം അല്ലേ?
ആ വാട്സപ്പിൽ ഗ്രൂപ്പിൽ കിട്ടിയ സാധനം അത് രാവിലെ മുതലേ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം
ഗ്രൂപ്പുകളിൽ പ്രചരണം ഈ സാധനം.
ഉം
അപ്പോൾ എനിക്ക് കിട്ടി, ഞാനത് ഇട്ടു, എനിക്ക് സംശയം തോന്നി, ഞാൻ ഡിലീറ്റ് ചെയ്തു. അല്ലാണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ബന്ധവും നമുക്കില്ല.
ഉം ഉം ഉം. ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്നുള്ളത് അത് നിങ്ങളെ ഇതായിട്ടുള്ള ഇത് തന്നെയാണല്ലേ?
ആ
അഡ്മിൻ
അത് നേരത്തെ ഉള്ള പേജ് തന്നെയാണ്, നേരത്തെ ഉള്ള പേജ്.
ഉള്ളത് തന്നെ. അതിനൊരു ദുരൂഹതയോ
അത് കൃത്യമായ ഇടതുപക്ഷ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൂ, അല്ലാണ്ട് മറ്റേ പോരാളി ഷാജിനെ പോലത്തെ പേജൊന്നുമല്ല അത്.
അല്ല, പോരാളി ഷാജിനെ പോലെ ഇങ്ങനെ ദുരൂഹമായി പ്രവർത്തിക്കുന്നതല്ല നിങ്ങള്.
അല്ല അല്ല, അയ്യോ ഒന്നുമില്ല. അല്ല, നിങ്ങൾക്കെല്ലാം അറിയാലോ, നിങ്ങളെല്ലാം പേജ് കാണലെല്ലാം ഉണ്ടാവല്ലോ.
അതെ, ഉണ്ട് ഉണ്ട്. ആ
അല്ലാണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയം അല്ലാണ്ട് വേറെ പിന്നെ ഇങ്ങനത്തെ ചെയ്യുന്ന സാധനമല്ല ഇതെല്ലാം. ഇപ്പം വന്ന വാർത്താ പ്രാധാന്യം അമ്പാടി മുക്ക് ജയരാജൻ എന്നെല്ലാം പറയുമ്പോൾ നല്ല മൈലേജ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് വെച്ചടിക്കുന്നില്ല.
അതെ അതെ. ആ ആ. അല്ല, ഇത് പി ജയരാജേട്ടനോട് ഒരു ബന്ധമോ അവര് ഇത് ഒന്നുമില്ല അല്ലേ?
അല്ല അല്ല, ഈ എന്ത് ബന്ധം? നിങ്ങളെല്ലാം ആർത്തേക്ക് എത്തിക്കാനല്ലേ നോക്കുന്നത്.
പി ജയരാജനുമായി ഇതിന് ബന്ധപ്പെടുത്താൻ എന്താ കാരണം പിന്നെ?
അത് എനിക്കറിയില്ലേ. അങ്ങനെയല്ല, ഞാൻ മാധ്യമങ്ങളാ പറഞ്ഞത്. മാധ്യമങ്ങളുടെ ശ്രമം അങ്ങനെയല്ലേ, വാർത്താ പ്രാധാന്യത്തിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസം വിളിച്ചു പറയല്ലേ ഇന്ന്.
അതെ. ആ ആ അങ്ങനെ. ആ
ആ, അപ്പോൾ പറയുമ്പോൾ പോലീസ് റിപ്പോർട്ട് മുഴുവനായിട്ട് പറയണ്ടേ? അല്ലെ എന്താണ് മനീഷ് ചെയ്ത കുറ്റം എന്താണ്, എന്താണ് പ്രശ്നം, അല്ലെ ഇങ്ങനെയാണ് സംഭവം, അത് പറയുന്നില്ലല്ലോ. അതിന് പകരം ഇത് ഷെയർ ചെയ്തു ഷെയർ ചെയ്തു ഷെയർ ചെയ്തു എന്നൊക്കെ കാണുന്ന ആളെന്ന് വിചാരിക്കും ഞാൻ ഉണ്ടാക്കിയിട്ടതാണല്ലേ. നമുക്ക് അതുമായിട്ട് വേറെ യാതൊരു ബന്ധവുമില്ല.
ഓക്കെ.
ആ, എൻ്റെ ഭാഗത്ത് വേറെ ഒരു പോരായ്മയില്ല. എൻ്റെ ഫോണ് പോലും പോലീസ് കൊണ്ടുപോയില്ല.
ആ ആ
എൻ്റെ ഫോണ് പോലീസ് പരിശോധിച്ച് പോലീസിന് മനസ്സിലായി ഞാൻ ഇന്നസെൻ്റാണ്.
ഏത് പോലീസായിരുന്നു പരിശോധിച്ചേ?
വടകര പോലീസ്.
വടകര. ആ ആ
ആ, അവർ കൃത്യമായി പരിശോധിച്ചു, അവർക്ക് മനസ്സിലായി എനിക്ക് വേറെ ബന്ധമൊന്നുമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്നോട് പറഞ്ഞു ഓക്കെ, മൊഴിയെടുത്ത് വിട്ടു.
ആ ആ.
അതാണ് അതിലെ യാഥാർത്ഥ്യം.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൂടുതൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കൂടുതൽ വിവാദങ്ങളിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് താനല്ലെന്ന് അമ്പാടിമുക്ക് സഖാക്കൾ പേജ് അഡ്മിൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒന്നായിരുന്നു കെ കെ ശൈലജ കാഫിറാണെന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ട്. ഇതിന് പിന്നിൽ ആര് എന്ന വിവാദം കത്തിപ്പടരുകയാണ്. പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നുമുണ്ട്. ഇത് കൂടുതലും ഷെയർ ചെയ്യപ്പെട്ടത് CPM പ്രൊഫൈലുകളിലായിരുന്നു. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിലും ഇത് വന്നു. പേജിന്റെ അഡ്മിൻ CPM Mayyil Velam branch സെക്രട്ടറിയായ മനീഷാണ്. മനീഷിനെ പോലീസ് ചോദ്യം ചെയ്യുകയും ഫോൺ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി മനീഷ് പ്രതികരിച്ചത് കണ്ണൂർ വിഷനോടാണ്. ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി തനിക്ക് യാതൊരു ബന്ധവും ഇല്ലെന്ന് മനീഷ് വ്യക്തമാക്കി. താൻ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിന്റെ അഡ്മിൻ ആണെന്നും അതൊരിക്കലും ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചിട്ടില്ലെന്നും മനീഷ് പറയുന്നു. പോരാളി ഷാജിയെ പോലെ ദുരൂഹവും അല്ല ഈ പേജ് എന്നാണ് മനീഷ് വ്യക്തമാക്കുന്നത്. പി ജയരാജന് ഈ പേജുമായി ഒരു ബന്ധവുമില്ലെന്നും മനീഷ് കണ്ണൂർ വിഷനോട് പറഞ്ഞിട്ടുണ്ട്. പി ജയരാജന്റെ പേര് ഇതിലേക്ക് മാധ്യമങ്ങൾ വലിച്ചിഴക്കുന്നത് വാർത്ത സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നും മനീഷ് പറയുന്നു. പി ജയരാജൻ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ മനീഷ് സോഷ്യൽ മീഡിയ ടീമിലും ഉണ്ടായിരുന്നു. ഇതും കണക്ട് ചെയ്താണ് ഈ പി ജയരാജനും മനീഷും ഒക്കെയാണ് ഈ ഇതിന് പിന്നിൽ എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. 25/4/24 ഉച്ചക്കാണ് അമ്പാടിമുക്ക് പേജിൽ കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇത് കിട്ടിയത്. UDFന്റെ ഈ രാഷ്ട്രീയം തുറന്നു കാട്ടാൻ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അല്ലാതെ അത് ഉണ്ടാക്കിയത് താൻ അല്ല എന്നാണ് മനീഷ് പറയുന്നത്. ആ പോസ്റ്റിൽ ചില സംശയം തോന്നി എന്നും മനീഷ് പറയുന്നുണ്ട്. 10 മിനിറ്റിനകം തന്നെ, അതായത് പോസ്റ്റ് ചെയ്ത് 10 മിനിറ്റിനകം തന്നെ ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ നിന്ന് അത് നീക്കം ചെയ്തിട്ടുണ്ടെന്നും മനീഷ് കണ്ണൂർ വിഷനോട് വെളിപ്പെടുത്തി. ആരാണ് ഇതിന് പിന്നിൽ, ഈ പോസ്റ്റ് ഉണ്ടാക്കിയതിന് പിന്നിൽ ആരാണ് എന്ന് തനിക്ക് അറിയില്ല. അത് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ. വടകര പോലീസിനോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ താൻ പറഞ്ഞിട്ടുണ്ട്. അത് പോലീസിന് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനീഷ് പറയുന്നത്. തൻ്റെ ഫോൺ പോലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. അവർക്ക് കാര്യം വ്യക്തമായതുകൊണ്ടാണ് അങ്ങനെ ഈ കാര്യം, അതായത് തൻ്റെ ഫോൺ എടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകാതിരുന്നത് താൻ പറഞ്ഞത് പോലീസിന് ബോധ്യപ്പെട്ടു, അതിൻ്റെ എല്ലാ തെളിവുകളും പോലീസിന് നൽകിയിട്ടുണ്ട് എന്നാണ് മനീഷ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ UDF തന്നെ എന്നാണ് CPM ആവർത്തിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം അടക്കം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. LDF convener EP ജയരാജനും സമാനമായ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് അന്വേഷണം നടക്കട്ടെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും സത്യങ്ങളൊക്കെ തന്നെ പുറത്തു വരും എന്ന രീതിയിലാണ് അദ്ദേഹവും പ്രതികരിച്ചത്. ലീഗ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഇത് CPM-ന്റെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്തായാലും ലീഗ് കോൺഗ്രസ് കേന്ദ്രങ്ങളാണ് ഈ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് CPM. Police അന്വേഷണം പൂർത്തിയാകുമ്പോൾ എല്ലാം തെളിയുമെന്നും CPM വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണേന്ദു.